Guys, welcome back to our YouTube channel. അപ്പം നമുക്കിന്നൊരു മട്ടൺ കറി റെസിപ്പി വീഡിയോ ആയാലോ? അപ്പം ഞങ്ങളെങ്ങനെ മട്ടൺ കറി വെക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമേ. അപ്പോൾ അതേ നമ്മൾ വെട്ടി എടുത്ത് വെച്ചിരിക്കുന്ന മട്ടണാണ്, പീസാക്കി വെച്ചതാണ്. അപ്പോൾ അതേ ഉമ്മ അവിടെ ഇരുന്ന് സവാളയും കൊച്ചുള്ളിയും കൂടെ തൊലിക്കുന്നുണ്ടേ. അപ്പോൾ അതേ അതെല്ലാം തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതേ നമ്മൾ നേരത്തെ പീസാക്കി വെച്ച ഇറച്ചി കഷ്ണങ്ങൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകി എടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നാല് വെള്ളം കഴുകണേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വെള്ളം കഴുകി, മൂന്നാല് വെള്ളം നമ്മൾ ഓൾറെഡി കഴുകിയിട്ടുണ്ടായിരുന്നു. ഇത് അവസാനത്തെ വെള്ളമാണ് കഴുകുന്നത്. അപ്പോൾ അതേ അതെല്ലാം കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചോരയൊക്കെ പോയതിന് ശേഷം നമ്മൾ ആ ഇറച്ചി നല്ല പോലെ വെള്ളമൊന്നും ഇല്ലാതെ നല്ല പോലെ പിഴിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ കൊച്ചുള്ളിയും സവാളയും കൂടി അതും നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഉമ്മ അതെല്ലാം കഴുകി വൃത്തിയാക്കി നല്ല പോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി മസാല പൊടിച്ചെടുക്കാം. അപ്പം കറി മസാല ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ടിന്നിലാണ് മേടിക്കുന്നത്. അപ്പം നമുക്ക് തോനെയും കറി മസാല കിട്ടും. അപ്പോൾ അത് ഈ മസാലയെല്ലാം നമ്മൾ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മസാലയെല്ലാം പൊടിച്ച് സെറ്റാക്കി. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെച്ച കഷ്ണങ്ങൾ, ഇറച്ചി കഷ്ണങ്ങളെല്ലാം ഒരു ഉരുളിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മസാല ഇതിനകത്തോട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ കറി മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതേ കുറച്ച് ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ കൈയും കൊണ്ടിത് തിരുമ്മിയെടുക്കണേ. അപ്പോൾ ഇതേ നമ്മൾ നല്ല പോലെ ഇറച്ചിക്കകത്തെല്ലാം മസാല പിടിക്കുന്നത് വരെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ടേ. അപ്പോൾ അതേ ഒരു കുക്കറിനകത്തോട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച ഇറച്ചി കഷ്ണങ്ങൾ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അത് നമുക്കൊന്ന് മൂന്നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമേ. അപ്പോൾ അതേ വേറൊരു പാത്രത്തിനകത്തോട്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഉരുളിക്കകത്തോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അതേ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ അതിലേക്ക് പിന്നെ മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരുന്ന കുഞ്ഞുള്ളിയും സവാളയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്, മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതേ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഉമ്മ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണേ, അതും ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതേ അതെല്ലാം ഒന്ന് ഇളക്കിയെടുത്ത് സെറ്റാക്കുമ്പോഴത്തേക്കിനും അതിലേക്ക് കുറച്ച് പച്ചമുളക്, മൂന്നാല് പച്ചമുളക് കീറിയതും അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ അതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ദേ അതും ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക് മസാല. ദേ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ആ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ നമ്മളതെല്ലാം നല്ല വൃത്തിയായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒരു ചുമന്ന പരുവമായിട്ട് വരുമ്പോഴത്തേക്കിനും കുറച്ച് കറി മസാലയും കൂടി ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അതെല്ലാം ഇളക്കി മിക്സാക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളമാണേ. അങ്ങനെ ദേ കുറച്ച് ചൂടുവെള്ളം, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഗ്രേവിയിലോട്ട് ഈ ഇറച്ചിയും കഷ്ണങ്ങളും കൂടെ, വെന്ത ഇറച്ചി കഷ്ണങ്ങളും കൂടെ തട്ടിയിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം, ഒന്ന് പറ്റിച്ചെടുക്കണം. നല്ല കുറുകുറാന്നും പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ. അപ്പോൾ അതേ നല്ല പോലെ പറ്റിച്ചെടുക്കാനായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ തൂവിയിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ അരമുറി നാരങ്ങാ നീരാണേ, അരമുറി നാരങ്ങാ നീരും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ.